അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക്ക്. അപ്പോൾ ഇത് 2 ദിവസത്തെ വീഡിയോൻ്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. പെരുന്നാളിൻ്റെ അന്നത്തെയും പിന്നെ പെരുന്നാളിൻ്റെ തലേന്ന് രാത്രി ഞാൻ ചെയ്തു വെച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളും ഒക്കെ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ എല്ലാവരും കണ്ടോക്കുക. ചിലർക്ക് ഒക്കെ ചില കാര്യങ്ങളൊക്കെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ വലിയ ലെങ്ത്തുള്ള വീഡിയോ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ആദ്യം തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ തലേ ദിവസം തന്നെ കായം തേച്ചിട്ടാണ് വെക്കൽ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടും ഇതായിട്ടൊക്കെ കിട്ടും നമുക്ക്. അപ്പോൾ നല്ലൊരു അടിപൊളി ബിരിയാണി ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഫസ്റ്റ് തന്നെ ഞാൻ തലേ ദിവസം ഇത് രാത്രി ഒരു 10 മണിയൊക്കെ ആയപ്പോൾ, 10 മണിയല്ല ഒരു 10:30 11 മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അടക്കുള്ളത് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ പണ്ടം റെഡിയാക്കൂലേ നമ്മൾ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു 4 അച്ച് ശർക്കര അരക്കപ്പ് വെള്ളത്തിൽ നല്ലോണം ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ട് ഈ കടായിക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അതിലേക്ക് ഞാൻ ഒരു 1.5 തേങ്ങ ചിരണ്ടിയത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്ന് വറ്റി വരുമ്പോഴത്തേന് അതിലേക്കൊരു 2 കപ്പോളം അവലും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് നല്ലോണം ഒന്ന് വറ്റി ഇളക്കി വരുമ്പോഴാണ് ഞാൻ 1 ടീസ്പൂണ് ഏലക്കായൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെയാണ് ഞാൻ കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് 1 ടീസ്പൂണ് 1.5 ടീസ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിലരിത് ആദ്യം തന്നെ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അതിൽ തേങ്ങ ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് ശർക്കര പാനി ഒഴിച്ച് കൊടുത്തിട്ടൊക്കെ ചെയ്യും. രണ്ടും നമ്മൾ സെയിം ടേസ്റ്റിനേക്കാരട്ട് കിട്ടൽ. രണ്ട് പോലെ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ഇത് എളുപ്പപ്പണിക്ക് ഞാനിങ്ങനെ ചെയ്തെടുത്തെന്നുള്ളൂ. എന്നാലും നല്ല ഭയങ്കര ടേസ്റ്റ് ചെയ്തിട്ട് അട. അപ്പോൾ എല്ലാ പെരുന്നാൾക്കും ഞാൻ അട ഉണ്ടാക്കിയെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം രാവിലെ ചായക്ക് ബ്രേക്ക്ഫാസ്റ്റിന് കടിയൊന്നും ഉണ്ടാക്കൂല. അപ്പോൾ ഈ അട പുഴുങ്ങിയതാണ് രാവിലെ തന്നെ ചായക്ക് കടിയാക്കിയിട്ട് എടുക്കൽ കേട്ടോ. അപ്പോൾ ഞാനിതൊരു 11:30 മണിയൊക്കെ അതിൻ്റെ ശേഷമാണ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു 11:30 12 മണിയൊക്കെ ആയിട്ടുണ്ട്. അന്നത്തെ ദിവസം രാത്രി പിന്നെ അടുക്കളയിൽ നിന്ന് ഒഴിവാകുമ്പോൾ ഒരു 1 മണി 1:30 ഒക്കെ ആവും കേട്ടോ. പിന്നെ കുറേ ഡ്രസ്സൊക്കെ തയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാനിങ്ങനെ അടുക്കളയിലേക്ക് വന്നിട്ടുള്ളത്. എൻ്റെത് മുളതൊക്കെ അടിച്ചെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ ഇത് പൊടിയാനൻ്റെ ഇലയിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ നമ്മൾ പത്തിരിൻ്റെ മാവില്ലേ, അതിങ്ങനെ തയ്യാറാക്കിയിട്ട് ഞാനിത് ഇല പത്തിരി പ്രസ്സുമ്മ വെച്ചിട്ട് ആ പിന്നെ നമ്മൾ മാവ് വെച്ചിട്ട് ഇങ്ങനെ അമർത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ എനിക്ക് കിട്ടിയത് മൂത്ത ഇലയാണ് കേട്ടോ. നമുക്ക് ഇളയ ഇലയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ നല്ലോണം സോഫ്റ്റായിട്ട് വളക്കാനും തിരിക്കാനും ഒടിക്കാനൊക്കെ പറ്റും. ഇത് ചിലത് വിറങ്ങലിച്ച് വായി നിൽക്കും കേട്ടോ. ഇല പൊട്ടി പോവാൻ ചാൻസ് ഉണ്ട്. ഒരുപാട് ഇലകളൊക്കെ കേടുവന്ന ഇലകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേമാതിരി തളിര ഇലയാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. എനിക്ക് ഈ ഇലേന്റെ ടേസ്റ്റ് നല്ല ഇഷ്ടമാണ്. പിന്നെ ഞാനിതൊക്കെ ചെയ്തെടുത്തതിന് ശേഷം കുക്കറിലാണ് കേട്ടോ ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്താൽ ഒറ്റ വിസിൽ വന്നാൽ മതി, എല്ലാതും റെഡിയാവും. പിന്നെ നമ്മൾ അതേമാതിരി മൂടി വെച്ചാൽ രാവിലെ തുറന്ന് നോക്കിയാലും നേരിയൊരു ചൂടും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ആ റിങ് ഇറക്കി വെക്കുക. പിന്നെ അതിന്റെ മേലെ ചെറിയൊരു മൂടിയും കൂടി വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ എല്ലാതും ഞാൻ അട്ടിക്കട്ടിക്ക് വെച്ചെടുത്ത കേട്ടോ. അപ്പോൾ ഒരു 20 അടോളം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഫുള്ള് ഞാൻ ഇതേപോലെ വെച്ചെടുത്തിട്ട് ഒറ്റ വിസിലായിട്ട് വരുത്തിക്കണം. പിന്നെ ഞാൻ ഇതൊന്നും പ്രത്യേകിച്ച് ഇങ്ങനെ എന്തൊക്കെയാണ് ഇടണതെന്നൊന്നും കാണിക്കണില്ല കേട്ടോ. അപ്പോൾ അത് ചിക്കന് കായം തേച്ച് വെക്കുകയാണ്. അപ്പോൾ ഇതേപോലെ കായം തേച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ചിക്കൻ പൊരിച്ചത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ വിനാഗിരി ഒഴിച്ച് കൊടുക്കണതിന് പകരം തൈരാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വിനാഗിരിനെക്കാട്ടി ഒന്നുകൂടെ ടേസ്റ്റാണ് നമ്മൾ തൈര് ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത്തിരി കളറും ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പെരുന്നാളൊക്കെ അല്ലേ ഒന്ന് മൊഞ്ചായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് അത് വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഫ്രീസറിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഫ്രിഡ്ജിൽ തന്നെ വെച്ചാൽ മതി. രാവിലെ ആകുമ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ കട്ടായി കണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഫ്രീസറിലൊന്നും വെക്കരുത് കേട്ടോ കായം തേച്ചിട്ട്. പിന്നെ ഇതേ പാത്രത്തിൽ തന്നെ ഞാൻ ചിക്കൻ പൊരിച്ചിട്ടാണ് ബിരിയാണി ഉണ്ടാക്കാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതിനും കൂടിയുള്ള ചിക്കന് മസാല തേച്ചിട്ട് വെക്കണുണ്ട് കേട്ടോ. അതിന് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് മാത്രം ഇട്ടുകാണ്ടാണ് മസാല പുരട്ടിയിട്ട് വെക്കണത്. വേറൊന്നും അതിലേക്ക് ഇട്ട് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ ആ മസാലേന്റെ കൂടെ തന്നെ ഇതും കൂടി ചേർത്തിക്കാണ്ട് അതും കൂടി ഒരു പാത്രത്തേക്ക് മാറ്റിക്കാണ്ട് വെക്കുന്നുണ്ട്. എന്നാൽ പിന്നെ നമുക്ക് രാവിലെ എളുപ്പമായിരിക്കുമല്ലോ ഒക്കെ ചെയ്തെടുക്കാൻ. ബിരിയാണീന്റെ മസാല മാത്രം ഉണ്ടാക്കിയെടുക്കാനല്ലേ ഉണ്ടാവുള്ളൂ. ചിക്കൻ കഴുകാനും കായം തേക്കാനും അതിനൊന്നും നടക്കേണ്ട ആവശ്യമില്ല. ഇതേമാതിരി ചെയ്ത് വെച്ചാൽ. ഞാൻ ബീഫ് ഇപ്രാവശ്യം വാങ്ങിയിട്ടില്ല കേട്ടോ. നമുക്ക് എങ്ങനെയായാലും ഒലുവാന്റെ ഇറച്ചി കിട്ടും. അപ്പോൾ പിന്നെ ബീഫ് ഞാൻ വാങ്ങിയിട്ടില്ല. അപ്പോൾ ബീഫ് നമ്മൾ വാങ്ങണ തലേ ദിവസം തന്നെ വാങ്ങണുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതും വേവിച്ചിക്കാണ്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി മസാലകൾ രാവിലെ ഇതാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതായത് പെരുന്നാളിന്റെ അന്ന് രാവിലത്തെ വിശേഷം കേട്ടോ. പള്ളി പോകാൻ നിൽക്കണ നേരത്ത് മക്കളൊക്കെ ചായ കുടിക്കണം കേട്ടോ. അപ്പോൾ ഇതേമാതിരി എല്ലാവരും കൂടി തന്നെയാണ് കേട്ടോ ചായ കുടിക്കുന്നത്. അട പുഴുങ്ങിയതും ചായയാണ് പെരുന്നാൾക്ക് ഉണ്ടാവൽ കേട്ടോ. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റായിട്ടുള്ള അട തന്നെയാണ് കേട്ടോ കിട്ടിയത്. അവലും കൂടി ഇടുമ്പോഴാണ് അടക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവൽ. എനിക്ക് എങ്ങനെയായാലും അട ഉണ്ടാക്കുമ്പോൾ ഞാൻ തേങ്ങയും ശർക്കരയും മാത്രമായിട്ട് ഇടൂല, അതിൽ കുറച്ച് അവലും കൂടി ചേർക്കണം, എന്നാലേ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് പിറ്റേ ദിവസം നമുക്ക് 1-2 ദിവസം പുറത്ത് വെച്ചാലും കേട് വരില്ല കേട്ടോ ഈ അട. നല്ലൊരു പൊടിയാനന്റെ ഇലേന്റെ ഒരു ടേസ്റ്റും കൂടി ഈ അടക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതേപോലെ അട ഉണ്ടാക്കി എല്ലാ ഒരുവിധം കൂട്ടുകാരൊക്കെ അട ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഉണ്ടാക്കാത്തവരൊക്കെ ഇതേപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടിട്ടോ. നമുക്ക് രാവിലേക്ക് മാത്രമല്ല, പെരുന്നാളിന്റെ അന്ന് വൈകിട്ട് ചായക്കടിയാണെന്നുണ്ടെങ്കിലും ഒരുവിധമൊക്കെ വീട്ടിൽ അട തന്നെ ഇരിക്കാറ് കേട്ടോ. പിന്നെ അതാ ഞാൻ ചിക്കന് പൊരിച്ചെടുക്കുന്നുണ്ട്.
നല്ല ചിക്കന് നല്ല ഉള്ളിൽ നല്ല ജ്യൂസിയും പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല നമ്മളെ ചിക്കൻ 65 മോഡലുള്ള ചിക്കൻ തന്നെയാണ് കേട്ടോ നമുക്ക് പൊരിച്ച് കിട്ടിയിട്ടുള്ളത്. ചിക്കന്റെ ഈ കളറും അതൊക്കെ കാണുമ്പോൾ തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണെന്നുള്ളത് മനസ്സിലാവുമല്ലോ. പിന്നെ ബിരിയാണിയും ഇന്ന് നല്ല അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നത് മോളൊക്കെ വന്നിട്ട് കഴിച്ചപ്പോൾ അഭിപ്രായം പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ബിരിയാണി മസാലയിൽ ഉണ്ടാക്കുമ്പോൾ കുറച്ച് സീക്രട്ടായിട്ടുള്ള ഒരു ചേരുവ കൂടി ഞാൻ ചേർത്ത് പരീക്ഷണം നടത്തിയിരുന്നു. അപ്പോൾ എന്തായാലും അത് വിജയിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബിരിയാണിക്കുള്ള ചോറ് ഞാൻ ഫസ്റ്റ് തന്നെ അടുപ്പത്ത് വെച്ചിരുന്നു കേട്ടോ. പിന്നെ മസാല ഇത് അപ്പത്തിനൊക്കെ അപ്പുറത്തെ അടുപ്പത്ത് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സീക്രട്ട് എന്ന് പറഞ്ഞത് ഞാൻ പകുതിയോളം തൊണ്ടക്ക് ചെറിയൊരു കിച്ച് കിച്ചുണ്ട് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് സൗണ്ടൊന്നും പോകണുണ്ട്. ഞാൻ ഇതിൽ കുറച്ച് ചുവന്നുള്ളിയാണ് കേട്ടോ ഞാൻ കുറച്ച് ചേർത്തിരുന്ന്, ചതച്ചിട്ട് ചേർത്തിരുന്നു. അപ്പോൾ മസാല ഉണ്ടാക്കി ഭയങ്കര ടേസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ചുവന്നുള്ളിയും കൂടി ഇട്ടിക്കാണ്ട് ബിരിയാണീന്റെ മസാല തയ്യാറാക്കാത്തവരൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കൊണ്ടിട്ടോ. അപ്പോൾ അതാ നമ്മൾ അരിയൊക്കെ വേവണുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിരുന്നു അരി വെന്തിക്കണമെന്ന് എങ്ങനെയാണ് മനസ്സിലാക്കുക എന്നുള്ളത്. അപ്പോൾ ഇതിൽ ചെറിയൊരു ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ വെന്തിട്ടില്ല. അപ്പോൾ ഇത് അരി കുറച്ച് താഴ്ന്നിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഇതാ ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചോറൊന്ന് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇത് ചോറ് വെന്തിക്കണമെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഇനി മസാല ഒക്കെ റെഡിയായി നെയ്യൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരിട്ട് തന്നെ ഊറ്റിയിട്ട് ചെമ്പെന്ന് നേരിട്ട് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. ദമ്മിടാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തേക്ക് ഞാൻ ഊറ്റി വെക്കണില്ല. അപ്പോൾ ഇങ്ങനെ തന്നെ ഞാൻ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റില്ല. ഒരടുപ്പത്തു നിന്ന് ഒരടുപ്പത്തേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പണി കഴിയുമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിന്റെ മേലെ കുറച്ച് ഞാൻ ഉള്ളി പൊരിച്ചതും മല്ലിന്റെ ഇലയും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് നെയ്യ് ഒഴിച്ച് കൊടുക്കൊന്നും വേണ്ട, കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് പൊരിച്ച ഉള്ളിയും കൂടി ഈ ഒരു കളറിൽ നമ്മൾ ഉള്ളി എപ്പോഴും നമ്മൾ ഉള്ളി പൊരിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഈ ഒരു കളറിൽ നമ്മൾ പൊരിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കയ്പ്പ് രസമാണ് ഉള്ളിക്ക് വരൽ. നമ്മൾ വിചാരിച്ച ടേസ്റ്റ് ആവില്ല കേട്ടോ ഉള്ളി പൊരിച്ചത് ഇട്ട് കൊടുക്കുമ്പോൾ കിട്ടൽ. പിന്നെ ചെറുതാക്കിയിട്ട് സ്ലൈസ് ചെയ്തെടുക്കാനും കൂടി ശ്രദ്ധിക്കണം. പെട്ടെന്ന് തന്നെ നമുക്കപ്പോൾ വഴറ്റി പൊരിഞ്ഞ് കിട്ടും കേട്ടോ അത് ഉള്ളി. അപ്പോൾ അതാ ഞാൻ ഇതിന്റെ മേലെ ബാക്കിയുള്ള ഉള്ളിയും മല്ലിന്റെ ഇലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള ഗരം മസാലയും കൂടി അതിന്റെ മേലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ചോറ് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ആയിക്കാരം. നമ്മളിങ്ങനെ ഇളക്കി കഴിക്കുമ്പോൾ ആ മസാലേന്റെ ടേസ്റ്റും കൂടി വരുമ്പോൾ ഇതിൽ കുറച്ച് നെയ്യും കൂടി ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോയിൽ സ്കിപ്പായി പോയതാണ്. പിന്നെ അത് ഞാനൊരു ഇടിക്കല്ലെടുത്തുകാണ്ട് ഇതിന്റെ മേലെ വെച്ചിട്ട് ഒരു 15 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദമ്മാവാൻ വേണ്ടിയിട്ട് നമ്മൾ നേരിട്ട് ഇതിക്കന്നെ ഊറ്റിട്ടല്ല, അപ്പോൾ അതിന്റെ അടിയിൽ കുറച്ച് വെള്ളം ഊറി വരാനും സാധ്യതയുണ്ട്. പിന്നെ ഞാൻ നല്ലൊരു പാലട പായസമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അട അതാ 200 ഗ്രാമിന്റെ ഒരു പാക്കറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു പാത്രത്തിൽ ഞാൻ വെള്ളം വെച്ചെടുത്തിരുന്നിട്ട് അത് തിളച്ചതിന് ശേഷമാണ് ഞാൻ ഈ അട ഇട്ട് കൊടുത്തിട്ടുള്ളത്. അട ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തതാണ്. അതൊന്ന് നല്ലോണം തിളച്ചാൽ പിന്നെ നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കണം കേട്ടോ. ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് ഇപ്പോൾ അത് നല്ലോണം അട തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വേവിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. എന്നിട്ടൊരു 5-ഓ 10 മിനിറ്റ് വെക്കുമ്പോൾ തന്നെ അട നല്ലോണം വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ ഞാൻ നമ്മളെ ബിരിയാണിക്കുള്ള മുളകച്ചാറ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മുളകച്ചാറില്ലാതെ എന്ത് ബിരിയാണി അല്ലേ. നമ്മളെ മലപ്പുറം ഭാഗത്ത് പിന്നെ മധുരച്ചാറ് ഫറലാണല്ലേ. അപ്പോൾ അതാ നമ്മൾ അടയൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ഊറ്റിയെടുക്കണം. ഇതിലേക്ക് നമ്മൾ തണുത്ത വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ഡ്രെയിൻ ചെയ്തെടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അട ഒട്ടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ പാലട പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് പഞ്ചസാര ഇങ്ങനെ കാരമൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് പരത്തിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കി വെച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇത് നല്ലോണം കാരമലായി കിട്ടിയിട്ടുണ്ട്. ഒരുപാടുണ്ട് കറുപ്പിക്കണ്ട, കയ്പ്പ് രസം വരും. എന്നിട്ട് ഇതിലേക്ക് ഞാൻ പാലൊഴിച്ച് കൊടുക്കണം കേട്ടോ. പാലൊഴിക്കുമ്പോൾ നമുക്കിത് ക്രിസ്റ്റലായിട്ടായിക്കാരട്ടെ വരൽ. ഇത് നമ്മളെ കയ്യിലൊന്നും അതിന് കിട്ടാത്ത മാതിരി ആയിക്കോളും. പക്ഷേ ഒരു 2 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇതേപോലെ നല്ലോണം മെൽറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ പാലട പായസത്തിന് ഒരു ചെറിയൊരു പിങ്ക് കളറ് വരാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ചെയ്തെടുക്കുന്നത്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാലട പായസം മറ്റേതിങ്ങനെ പാലിങ്ങനെ കുറുക്കി കുറുക്കി വറ്റിച്ചിട്ടാണ് ഈ ഒരു കളറ് ആക്കിയെടുക്കൽ. അപ്പോൾ ഇതേപോലെ സിമ്പിൾ ട്രിക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ കളറും ആ ടേസ്റ്റൊക്കെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് അതിലേക്ക് ഞാൻ ഈ ഗുഡ് ലൈഫിൻ്റെ പാലാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഏത് പാലും ഒഴിച്ചു കൊടുക്കുക, 1 ലിറ്റർ പാല് ഒഴിച്ചു കൊടുക്കുക. പായസത്തിന് എപ്പോഴും നല്ലത് നല്ല കട്ടിയുള്ള പാലാട്ടോ. അപ്പോൾ ഇവിടെ കടയിൽ ചെന്നപ്പോൾ ബാക്കി എല്ലാ പാലും ഒക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. ഞാൻ ചെന്നപ്പോൾ ഈ ഒരു പാല് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു പാലാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ പാലൊന്ന് തിളച്ച് വന്നപ്പോൾ ഞാൻ നമ്മൾ ഊറ്റി വെച്ചിട്ടുള്ള അടല്ലേ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നല്ലോണം പിന്നെ നമ്മൾ വെള്ളം ഊറ്റിയെടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ഊറ്റിയെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അട ഒന്നിമ ഒന്നിമ ഒട്ടി പിടിച്ചിട്ട് പിന്നെ നമുക്ക് അത് ഇളക്കിയെടുക്കാൻ ഭയങ്കര പണിയായിക്കാരം. അപ്പോൾ അട മുഴുവനും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് തിളച്ച് വരുമ്പോഴാണ് ഞാനിതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഈ ഫസ്റ്റിന് പഞ്ചസാര ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ അട വേവിച്ചതാണല്ലോ. വേവിക്കാത്ത അടയാണെന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കരുത്. എന്താ വെച്ചാൽ വെന്ത് കിട്ടാൻ ഭയങ്കര പണിയിക്കാരം. അപ്പോൾ ഇത് വെന്തതുകൊണ്ട് കുഴപ്പമില്ല. ഇനി ഇത് നല്ലോണം ലോ ടു മീഡിയം ഫ്ലെയിമിലിരുന്നിട്ട് തിളച്ച് കുറുകി വരണം. ഈ അടൻ്റെ ഉള്ളിലേക്കൊക്കെ പഞ്ചസാര നല്ലോണം പിടിച്ച് വരണം കേട്ടോ. എന്നാലേ നമുക്ക് ആ അടപ്പായസത്തിൻ്റെ ആ ടേസ്റ്റ് ഇങ്ങോട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം നിറച്ചന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഏലക്കായ് പൊടിച്ചത്, ഏലക്കായും പഞ്ചസാരയും കൂടി കൂട്ടി പൊടിച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കൊന്ന് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. ഇത് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഇളക്കി കൊടുക്കണം എന്നൊരു നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇടയ്ക്ക് നമ്മളൊന്ന് അടി പിടിക്കണുണ്ടോയെന്ന് നമ്മൾ ചെറിയൊരു ശ്രദ്ധ ഇതിലേക്ക് ഉണ്ടായാൽ മതി കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യിൽ വഴറ്റി അണ്ടിപ്പരിപ്പ് ഇവിടെ മക്കൾക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് തന്നെ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നത്. ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ എന്നുള്ളൂ കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയും പിന്നെ നെയ്യിൽ വഴറ്റിയിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ മുന്തിരി ഞാൻ ഇടാറില്ല കേട്ടോ. ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ പുറത്തേക്കാരം, ആരും കഴിക്കൂല മുന്തിരി പായസത്തിലിട്ടിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ അണ്ടിപ്പരിപ്പ് മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം നെയ്യും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇനി ഒന്നും നെയ്യിൽ വഴറ്റാനോ ഇതാക്കാനൊന്നും നിൽക്കണ്ട. ഇതൊന്നും കൂടി ഒന്ന് കുറുക്കി കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന്റെ കളറൊന്നും കൂടി ഇങ്ങോട്ട് ചേഞ്ചായി വരും. അപ്പോൾ കണ്ടോ, ഇപ്പോൾ ഇതാ നമ്മളെ പായസമൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയായാൽ ഇനി ഇത് ഒന്നും കൂടി നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം ഒന്നും കൂടി കുറുകി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മൾ പായസം വേണ്ടത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈദിന്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായിക്കണമെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്താൽ കേട്ടോ. അപ്പോൾ ഞങ്ങളെ ഈദിന്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ ഒന്നും കൂടി ഈദ് മുബാറക്ക് പറയുകയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എന്റെ എല്ലാ ചങ്ക് കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് കാണാൻ ശ്രമിക്കട്ടെ. എന്നാലേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും പെരുന്നാളൊക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ചിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നമ്മളെവിടേക്കും പോയിട്ടില്ല കേട്ടോ, നമ്മളിവിടെ വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാരും ഒരു ലൈക്ക് തരാൻ മറക്കണ്ട. അപ്പോൾ ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം Noora Tirur. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.